malappuram tanur ഇൽ മുൻ ഭാര്യയെയും മാതാപിതാക്കളെയും ആക്രമിച്ച യുവാവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. താനാളൂർ കെ പുരം പൊന്നാട്ടിൽ പ്രദീപാണ് കീഴടങ്ങിയത്. അഷ്കർ അലി കരിമ്പ വിവരങ്ങളുമായി. അഷ്കർ, എന്താണ് കേസ്?
ആ സ്മൃതി, ഇന്നലെ രാത്രി ഏഴരയോടെയായിരുന്നു സംഭവം. tanur സ്വദേശിയായിട്ടുള്ള പ്രദീപ് tanur പോലീസ് സ്റ്റേഷനിലെത്തിയാണ് സംഭവം അറി അറിയിച്ചത്. ഈ പ്രദീപിന്റെ മുൻ ഭാര്യയായിട്ടുള്ള രേഷ്മയും അതുപോലെ തന്നെ പിതാവ് വേണും ഇവർ രണ്ടുപേരെയും താനാളൂർ മൂലക്കൽ ചേന്നൻകുളങ്ങര റോഡിൽ വെച്ചുകൊണ്ടാണ് ആദ്യം പ്രദീപ് മർദ്ദിക്കുന്നത്. തുടർന്ന് ഇരുവരെയും ഈ മർദ്ദനമേറ്റ രേഷ്മയെയും രേഷ്മയുടെ അച്ഛനായിട്ടുള്ള വേണുവിനെയും രണ്ടുപേരെയും അവിടെയുള്ള നാട്ടുകാരാണ് ആശുപത്രിയിലേക്ക് എത്തുന്നത്. തുടർന്ന് പോലീസ് എത്തി വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് രേഷ്മയുടെ മാതാവ് ജയക്കും സാരമായി പരിക്കേറ്റ് രക്തം വാരുന്ന നിലയിൽ കണ്ടെത്തി. തുടർന്ന് ഈ ജയയെ പോലീസ് തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് അവിടെ നിന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്നാണ് പോലീസ് പറയുന്നത്. കമ്പി വടി ഉപയോഗിച്ചാണ് പ്രദീപ് തലയ്ക്കും അതുപോലെ തന്നെ ശരീരത്തിലെ വിവിധ വാളിലേക്കും ഇരുവരെ മൂന്ന് പേരെയും, അഥവാ മുൻ ഭാര്യയായിട്ടുള്ള രേഷ്മയെയും അവരുടെ രേഷ്മയുടെ മാതാപിതാക്കളായിട്ടുള്ള ജയയെയും വേണുവിനെയും ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. പിന്നീട് മർദ്ദനശേഷം പ്രതിയായിട്ടുള്ള പ്രദീപ് തന്നെയാണ് tanur സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തത്. കുടുംബ വഴക്കാണ് ഇത്തരത്തിൽ മർദ്ദനത്തിലേക്ക് നയിച്ചതെന്നാണ് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്.